ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? സുഖമാണോ? സുഖമാണെങ്കിൽ സുഖമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കരിമംഗലം പൂർണ്ണമായിട്ടും വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല കമൻസൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഈ കരിമംഗലം വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുന്ന ഒരു അടിപൊളി ഒറ്റമൂലിയാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ കരിമംഗലം കൂടുതലായിട്ട് വരുന്നത് കവിളില്, നെറ്റിയിലൊക്കെയാണ്. ചില വ്യക്തികൾക്ക് കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഈ കരിമംഗലം എവിടെ വന്നാലും ഈ ഒരു മരുന്ന് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ അത് പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നതായിരിക്കും. കാരണം അത് അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. ഈ മരുന്ന് തോപ്പിക്കാൻ വേറെ മരുന്നില്ല, ഞാൻ ഉറപ്പ് പറയുക. ഓക്കെ, അപ്പോൾ ഈ കരിമംഗലം പൂർണ്ണമായിട്ടും മാറ്റുന്ന ആ ഒരു ഒറ്റമൂലി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് കസ്തൂരി മഞ്ഞൾ വാങ്ങുക. പച്ച കസ്തൂരി മഞ്ഞളാണ് നല്ലത്. ഇപ്പോൾ ചില ആൾക്കാർ പറയും, ഈ പച്ച കസ്തൂരി മഞ്ഞൾ ഞാൻ എവിടെ നിന്ന് വാങ്ങും? നിങ്ങളുടെ നാട്ടില് ആയുർവേദ ഷോപ്പ് ഉണ്ടാവും. ആയുർവേദ ഷോപ്പിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവരാ സാധനം കൊണ്ടെത്തിക്കും. അവിടെ ഉണ്ടാവും, പച്ചക്ക് ഉണ്ടാവും. ഓക്കെ, അഥവാ ഇനി പച്ച കിട്ടിയില്ല, പച്ച കസ്തൂരി മഞ്ഞൾ കിട്ടിയില്ല, നിങ്ങൾ വിഷമിക്കണ്ട. ഉണക്കി പൊടിച്ചതൊക്കെ ആയുർവേദ ഷോപ്പിലുണ്ടാകും. അതായാലും നിങ്ങൾ മേടിച്ചാൽ മതി, അതായാലും നിങ്ങൾ മേടിച്ചാൽ മതി. ഓക്കെ, വേറൊരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ വെറുതെ വീഡിയോ കണ്ട് ഇങ്ങനെ പോവല്ല്. ഓക്കെ, മിക്ക ആൾക്കാർ ജസ്റ്റ് വീഡിയോ കാണാൻ പോകത്തുള്ളൂ. കാരണം നിങ്ങൾക്കിതൊക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കാം, മനസ്സിലായല്ലേ? ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഇതൊക്കെ നല്ല കിടില മരുന്നുകളാണ്, നിങ്ങളുടെ തലമുറയ്ക്കൊക്കെ ഇത് കൈമാറാം. അത്രയ്ക്കും രഹസ്യങ്ങളായിട്ടുള്ള മരുന്നാണ് ഈ മരുന്നൊക്കെ. ഇതൊന്നും ആരും പറഞ്ഞു തരത്തൊന്നുമില്ല, ഇതൊക്കെ പൈസയ്ക്ക് വിൽക്കും ആൾക്കാർ. ഓക്കെ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനിടുന്ന വീഡിയോയിലുള്ള മരുന്നുകൾ നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭാവിയിൽ നിങ്ങളുടെ തലമുറയ്ക്കൊക്കെ അത് ഉപയോഗിക്കാം. കാരണം ഇതൊക്കെ വർഷങ്ങൾക്കൊക്കെ മുൻപ് മഹർഷി എഴുതി വെച്ച ഔഷധക്കൂട്ടുകളാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എഴുതി വെക്കുക. അതേപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് കസ്തൂരി മഞ്ഞൾ. കുറച്ച് കസ്തൂരി മഞ്ഞൾ എടുക്കുക. പച്ച കസ്തൂരി മഞ്ഞളാണെങ്കിൽ നല്ലതാണ് കേട്ടോ, കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. അങ്ങനെ കുറച്ച് പച്ച കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് അതിലേക്ക് ഇരട്ടി മധുരം ചേർക്കുക. ഇരട്ടി മധുരം ചേർത്ത്, അതായത് അതിമധുരം, അതിമധുരം, ഇരട്ടി മധുരം എന്നൊക്കെ പറയും. ഇത് നിങ്ങൾക്ക് അങ്ങാടിക്കട, അതായത് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. ഓക്കെ, അങ്ങനെ ഈ പച്ച കസ്തൂരി മഞ്ഞളില് കുറച്ച് അതിമധുരം ചേർത്ത് അരയ്ക്കുക, മഷി പോലെ അരച്ചെടുക്കുക. അഥവാ ഇനി പച്ച കസ്തൂരി മഞ്ഞൾ കിട്ടാത്ത ആൾക്കാർക്ക് എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഒരു ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾ പൊടി എടുക്കുക, അതിലേക്ക് അര ടീസ്പൂണ് ഇരട്ടി മധുരം പൊടിച്ചത് ചേർക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലതുപോലെ അല്പം ശുദ്ധജലമൊഴിച്ച് അല്പം ശുദ്ധജലമൊഴിച്ച് നല്ലതുപോലെ മിക്സ് ആക്കുക. മിക്സ് ആക്കിയ ശേഷം ഇത് മുഖത്ത് തേക്കുക. ഇത് മുഖത്ത് തേച്ച് ഇട്ടിരിക്കുക. മുഖത്ത് തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. മുഖത്ത് തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. മനസ്സിലായല്ലോ? പച്ചയാണെങ്കിൽ മഷി പോലെ അരച്ചെടുക്കുക രണ്ടും കൂട്ടി. പൊടിയാണെങ്കിൽ മിക്സ് ആക്കി ഇതേ അളവിലെടുത്ത് മിക്സ് ആക്കിയിട്ട് മുഖത്ത് തേക്കുക. ഇങ്ങനെ നിങ്ങൾ തേച്ച് ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. ഇത് നിങ്ങൾ ഒരൊറ്റ തവണ യൂസ് ആക്കുമ്പോൾ തന്നെ, ഒരു തവണ യൂസ് ആക്കി അതൊന്ന് കഴുകി മാറ്റുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു മരുന്നിന്റെ പവർ. അത്രയ്ക്ക് കിടില മരുന്നാണെന്ന് നിങ്ങൾ തേച്ച് നോക്കും. ഈ കരിമംഗലം പൂർണ്ണമായിട്ടും മാറുവാൻ ഈ ഒരൊറ്റ മരുന്നാണ് ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്നത്. അത്രയും കിടില മരുന്നാണ്, ടോപ്പ് മരുന്നാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.